ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ക്രിക്കറ്റ് പോരാട്ടങ്ങൾ എന്നും ആവേശത്തിന്റെ കൊടുമുടിയിലാണ് നിന്നിട്ടുള്ളത്. അത്തരമൊരു പോരാട്ടത്തിന്റെ, എന്നാൽ വീര്യത്തിന്റെയും മനോബലത്തിന്റെയും അവിസ്മരണീയമായ അധ്യായമാണ് രണ്ടായിരത്തി ഒന്നിൽ ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന ഏകദിന മത്സരം. ലോക ക്രിക്കറ്റിലെ ഏറ്റവും കരുത്തുറ്റ ബൗളിംഗ് നിരയെ തകർത്ത് ഒരു യുവതാരം തന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത ആ പോരാട്ടം ഇന്നും ഇന്ത്യൻ ആരാധകർക്ക് മറക്കാനാവാത്തൊരു ഓർമ്മയാണ്. ഈ പരമ്പരയിലെ ആദ്യ ഏകദിനത്തിൽ ടോസ് നേടിയ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ സ്റ്റീവ് വോ ആദ്യം ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. Glenn McGrath, Shane Warne, Damien Fleming തുടങ്ങിയ ലോകോത്തര ബൗളർമാർ അണിനിരക്കുന്ന ഓസ്ട്രേലിയൻ നിരയ്ക്ക് മുന്നിൽ ആദ്യം ബാറ്റ് ചെയ്യുക എന്നത് ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. ഇരുപത്തേഴ് പന്തുകൾ നേരിട്ട് വെറും ആറ് റൺസ് മാത്രമെടുത്ത ഗാംഗുലി പെട്ടെന്ന് പുറത്തായി. പിന്നാലെ സച്ചിൻ ടെണ്ടുൽക്കർ ഓസ്ട്രേലിയൻ ബൗളർമാർക്ക് പ്രഹരം നൽകി തുടങ്ങിയെങ്കിലും നിർഭാഗ്യകരമായ റണ്ണൌട്ടിലൂടെ പുറത്തായത് ഇന്ത്യക്ക് തിരിച്ചടിയായി മാറി. അമ്പത്തിനാല് റൺസ് എടുക്കുന്നതിനിടെ രണ്ട് വിക്കറ്റുകൾ നഷ്ടമായതോടെ ഇന്ത്യൻ ആരാധകർ ആശങ്കയിലായി. സച്ചിൻ പുറത്തായതോടെ വി വി എസ് ലക്ഷ്മണും രാഹുൽ ദ്രാവിഡും ക്രീസിൽ ഒന്നിച്ചു. ലക്ഷ്മൺ ഓസ്ട്രേലിയൻ ബൗളർമാർക്കെതിരെ ആക്രമണോത്സുകതയോടെ ബാറ്റ് വീശിയപ്പോൾ ദ്രാവിഡ് ഉറച്ചുനിന്ന് അദ്ദേഹത്തിന് പിന്തുണ നൽകി. ഈ കൂട്ടുകെട്ട് ഓസ്ട്രേലിയൻ ബൗളർമാർ ഒരുക്കിയ ചക്രവ്യൂഹം ഭേദിച്ച് ഇന്ത്യൻ ഇന്നിംഗ്സിന് അടിത്തറയിട്ടു. പതിനഞ്ച് ഓവറിനുള്ളിൽ സ്കോർ നൂറ് കടത്തി. എന്നാൽ നിർണായകമായ ഈ കൂട്ടുകെട്ട് ലക്ഷ്മൺ പുറത്തായതോടെ അവസാനിച്ചു. ഈ ഘട്ടത്തിൽ നാല് വിക്കറ്റുകൾ നഷ്ടപ്പെട്ട ഇന്ത്യ വലിയ സമ്മർദ്ദത്തിലായിരുന്നു. ഈ നിർണായക സമയത്താണ് ഇന്ത്യൻ ബാറ്റിംഗിലെ അടുത്ത അധ്യായം തുടങ്ങാനായി വീരേന്ദ്ര സേവാഗ് ക്രീസിലേക്ക് എത്തിയത്. സേവാഗ് ക്രീസിലെത്തിയതോടെ കളി മാറി. പിടിച്ചു നിൽക്കൽ അസാധ്യമായി തോന്നിയ സാഹചര്യത്തിൽ തന്റെ അഗ്നിപരീക്ഷ നേരിടാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചത്. രാഹുൽ ദ്രാവിഡിനൊപ്പം ചേർന്ന സേവാഗ് ഓസ്ട്രേലിയൻ ബൗളിംഗ് ആക്രമണത്തിന്റെ പ്രശസ്തിയിൽ അല്പം പോലും ഭയക്കാതെ തന്റെ സ്വതസിദ്ധമായ ആക്രമണാത്മക ശൈലിയിൽ ബാറ്റ് വീശി. ഓസ്ട്രേലിയൻ പേസർമാർക്കെതിരെ സേവാഗ് നടത്തിയ പ്രത്യാക്രമണം കളിയുടെ ഗതി തന്നെ മാറ്റി. ദ്രാവിഡിന്റെ സമചിത്തതയും സേവാഗിന്റെ ആക്രമണോത്സുകതയും ചേർന്നപ്പോൾ ഓസ്ട്രേലിയൻ ബൗളർമാർക്ക് താളം നഷ്ടപ്പെട്ടു. ഇരുവരുടെയും കൂട്ടുകെട്ട് ഇന്ത്യൻ സ്കോർ ബോർഡ് ഇരുന്നൂറ് കടത്തി. മഗ്രാത്ത്, വോൺ ഉൾപ്പെടെയുള്ള എല്ലാ ബൗളർമാർക്കും കണക്കില്ലാതെ പ്രഹരം നൽകി പ്രകടനം ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ ആരാധകരുടെ പ്രതീക്ഷ വീണ്ടും ഉണർത്തി. ഈ തകർപ്പൻ പ്രകടനത്തിനിടെ സേവാഗ് തന്റെ കരിയറിലെ ആദ്യ അന്താരാഷ്ട്ര അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. താനൊരു ലോകോത്തര കളിക്കാരനായി വളരുകയാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ പ്രകടനം സേവാഗിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഒടുവിൽ സേവാഗ് പുറത്താകുമ്പോൾ അദ്ദേഹം ചെയ്യാനായി വന്ന ജോലി പൂർത്തിയാക്കിയിരുന്നു. ലോകോത്തര ബാറ്റ്സ്മാൻമാർക്ക് പോലും പ്രതിരോധിക്കാൻ കഴിയാതിരുന്ന ബൗളിംഗ് ആക്രമണത്തെയാണ് അന്ന് അദ്ദേഹം അടിച്ചു തകർത്തത്. അവസാന ഓവറുകളിൽ വിജയ് ദാഹിയ, അജിത് അഗാർക്കർ എന്നിവരുടെ ബാറ്റിംഗ് ഇന്ത്യൻ ഇന്നിംഗ്സ് മുന്നൂറ്റി പതിനഞ്ച് റൺസിലെത്തിച്ചു. മുന്നൂറ്റി പതിനാറ് റൺസ് വിജയലക്ഷ്യവുമായിട്ടാണ് ഓസ്ട്രേലിയൻ ബാറ്റിംഗ് ആരംഭിച്ചത്. ഓപ്പണർമാരായ മാത്യു ഹേഡനും ആദം ഗിൽക്രിസ്റ്റും ചേർന്ന് തകർപ്പൻ തുടക്കമായിരുന്നു അവർക്ക് നൽകിയത്. ഹേഡന്റെ പ്രകടനം ലക്ഷ്യം അനായാസം നേടുമെന്ന സൂചന നൽകിയെങ്കിലും ഇന്ത്യൻ ബൗളർമാർ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി ഓസ്ട്രേലിയൻ മധ്യനിരയെ സമ്മർദ്ദത്തിലാക്കി. ബാറ്റിംഗിൽ തിളങ്ങിയ വീരേന്ദ്ര സെവാഗ് ബൗളിംഗിലും മൂന്ന് നിർണായക വിക്കറ്റുകൾ വീഴ്ത്തി കളിയിലെ താരമായി മാറി. സമ്മർദ്ദത്തിനിടയിലും അവസാന ഓവറുകൾ വരെ ഓസ്ട്രേലിയ പോരാടി. എന്നാൽ നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ ഓസ്ട്രേലിയൻ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് റൺസിന് അവസാനിക്കുകയും ഇന്ത്യ അറുപത് റൺസിന്റെ ആവേശകരമായ വിജയം നേടുകയും ചെയ്തു. ഈ വിജയത്തിൽ ദ്രാവിഡിന്റെ സ്ഥിരതയും ലക്ഷ്മണിന്റെ പിന്തുണയും നിർണായകമായെങ്കിലും സേവാഗിന്റെ പ്രത്യാക്രമണവും ഓൾറൗണ്ട് മികവുമാണ് ഇന്ത്യക്ക് എക്കാലവും ഓർക്കാൻ പോകുന്ന ഒരു വിജയം സമ്മാനിച്ചത്.